ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിൽ ഇന്നത്തെ പുതിയ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഡ്രിങ്കാണ്. ഇത് ലൈറ്റ് ചൂടോടുകൂടി നമുക്ക് കുടിക്കാൻ നമ്മളെ ക്ഷീണമൊക്കെ മാറും. നോൻപ് തുറന്നാൽ മാത്രമൊന്നല്ല, ഇത് നമ്മളെ കണ്ണൂർ ഭാഗത്ത് നമ്മൾ നമ്മളെ പുതിയാപ്പിളമാർക്കൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കുടിക്കാനൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഡ്രിങ്കാണിത്. ഇത് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മളെ ആട്ടപ്പൊടിയിൽ മൈ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ വെച്ചിട്ടും ഉണ്ടാക്കാം. എന്നാൽ ശരി, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വീഡിയോ പോയിട്ടൊന്ന് കണ്ടു നോക്കാം. ഞാൻ അതിന് വേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ഗോതമ്പിൻ്റെ ഏത് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് കട്ടയില്ലാതെ മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഒട്ടും തന്നെ കട്ടയില്ലാതെ രൂപത്തിൽ നമുക്കിതൊന്ന് കലക്കി വെക്കണം. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് മാറ്റി വെക്കാം. ഞാനിത് ഒരു അര ലിറ്റർ പാലിന് ഉണ്ടാക്കുന്ന കണക്കാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളെ വീട്ടിൽ എത്ര അംഗങ്ങളാണോ ഉള്ളത് അതനുസരിച്ചിട്ട് പാലെടുക്കാം, അതേപോലെ അതിനനുസരിച്ചിട്ട് പൊടിയെടുക്കാൻ നോക്കാം. ഞാൻ അര നമ്മൾ അര പാക്കറ്റിൻ്റെ ഒരു പാലിൽ ഒരു കപ്പ് വെള്ളവും കൂടി കൂട്ടി ചേർത്ത് കൊടുത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ നമ്മളെ വീട്ടിൽ അത്രയും ആൾക്കാരേ ഉള്ളൂ, പിന്നെ നമ്മൾ ആവശ്യത്തിനല്ലേ ഉണ്ടാക്കാറുള്ളൂ. അതിലേക്ക് നമ്മൾ നമ്മൾ കലക്കി വെച്ച നമ്മളെ പിന്നെ ഗോതമ്പ് പൊടിൻ്റെ മിക്സ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലും ഗോതമ്പിൻ്റെ പൊടീൻ്റെ ഇത് മിക്സും നല്ലതുപോലെ തന്നെ അതിൽ അതിൽ കലക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം നമ്മളെ പട്ട പൊടിച്ചതാണ്. പട്ട പൊടിച്ചതും ചേർത്ത് കൊടുത്ത് പിന്നെ നല്ലതുപോലെ തന്നെ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടുപ്പത്തേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഗ്യാസിലേക്ക് മാറ്റാം. ഗ്യാസിൽ വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി ഇളക്കി എടുക്കണം. ഇളക്കിയെടുക്കുമ്പോൾ അതിലേക്ക് ഞാൻ ഇപ്പോൾ മൂന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ മധുരം നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ മൂന്നര ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ കൈ വെക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. അടിയിൽ കട്ട പിടിക്കാതെ രൂപത്തിൽ ഇത് കലക്കി വരണം. ഒന്ന് ഒരു കാര്യം ചെയ്യാനുള്ളത്, നമ്മൾ എത്രയാണോ പാലെടുക്കുന്നത് അത് അതനുസരിച്ചിട്ടേ പൊടി ചേർക്കാൻ പാടുള്ളൂ. ഇത് അധികം കട്ടിയിൽ നമുക്ക് കുടിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് ഒരു നമ്മളിങ്ങനെ വലിച്ച് കുടിക്കുമല്ലോ, ഇങ്ങനെ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കുന്ന രൂപത്തിൽ നല്ല ഇത് ഇറക്കി വെക്കുമ്പം പിന്നെയും നമ്മളൊരു കട്ടി വരാനുണ്ട്. പൊടിയാണല്ലോ, ഗോതമ്പിൻ്റെ പൊടിയാണല്ലോ. അപ്പോൾ അത് അപ്പോൾ നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഞാൻ മൂന്നര ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്തത്. പക്ഷേ അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് മിൽക്ക് മെയ്ഡ് ചേർക്കാം, അതല്ലെങ്കിൽ ഫുള്ളായിട്ട് പഞ്ചസാര ചേർക്കാം. മിൽക്ക് മെയ്ഡും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കുടിക്കാനായിട്ട്.
എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളെ ഫലൂദ നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിന് ഞങ്ങൾ കണ്ണൂർ ഭാഗത്ത് പറയുന്നത് ഫലൂദ എന്നാണ്. നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കണക്കായ രൂപത്തിൽ തന്നെയാണ് നമ്മൾ അരക്കപ്പ് അര ലിറ്റർ പാലിൽ നമ്മൾ രണ്ടര ടേബിൾ സ്പൂണോളം പൊടി കണക്കാണ്. ഇതാ ഇത് നമ്മളിതാ ഇതേപോലെ ഇളക്കിയിട്ട് നോക്കണം, എത്രത്തോളം കട്ടി വന്നിട്ടുണ്ടെന്ന് നോക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. നല്ലതുപോലെ തന്നെ തിളച്ച് നല്ലതുപോലെ എല്ലാം തന്നെ മിക്സായിട്ടൊക്കെ വരട്ട്. നമ്മൾ ഏലക്ക അതിൻ്റെ ഇടയിൽ ഞാനൊരു മൂന്നാല് ഏലക്കായും കുത്തിയിട്ട് അതിൻ്റെ പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഫലൂദയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കിയിട്ട് മാറ്റി വെക്കാം. ഇതിന് വേണ്ടി നമുക്കൊരു താളിപ്പ് വേണം. അതിന് വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം ഞാൻ നമ്മളെ പശു നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പശു നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മൂന്നാലഞ്ച് നമ്മളെ ചെറിയ ഉള്ളിയാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ചെറിയ ഉള്ളി നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം അത് മൂത്ത് വരുമ്പം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നമ്മൾ കാഷ്യനട്ടും അതേപോലെ ഒരു ടേബിൾ സ്പൂൺ തന്നെ നമ്മളെ ഉണക്കമുന്തിരി അല്ല ക്രിസ്മസ് മുന്തിരി അതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലത് നല്ല ഗോൾഡൻ കളറ് പോലെ മൂപ്പിച്ചെടുക്കണം. ഈ ഉള്ളി പൊരിച്ചതൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ ഫലൂദൻ്റെ ലെവൽ വേറെ തന്നെ ആയി വരും. കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഒരു ഗ്ലാസ് ഒന്നല്ല, നല്ല അടി അടിപൊളി ടേസ്റ്റാണിത് കുടിക്കാനൊക്കെ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ഫലൂദൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി അതേപോലെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി നോക്കാം. ഇത് നമ്മൾ നോൻപ് തുറക്ക് മാത്രമല്ല, നമുക്ക് ഇടയ്ക്കിടെ നമുക്ക് വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ലതാണ് ഇത് ഉണ്ടാക്കി കൊടുക്കാനും ഇതാക്കാനൊക്കെ. നമ്മൾ നമുക്ക് തോന്നുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഈ ഉള്ളി ഇതൊക്കെ മൂപ്പിച്ചത് നമ്മൾ ഫലൂദയിലേക്ക് ഒഴിച്ച് കൊടുത്ത് കുറച്ച് സമയം വരെ ഇതൊന്ന് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അതിൻ്റെ മണവും ഉള്ളിൻ്റെ സ്മെല്ലും ഇതെല്ലാം നമ്മൾ ഫലൂദൊക്കെ പിടിക്കാൻ വേണ്ടിയാണ്. കുറച്ച് സമയം വരെ ഞാൻ ഇതൊന്ന് ഒരു കാ മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോമ്പ് തുറക്കാനായപ്പോഴാണ് ഇത് തുറന്ന് നോക്കിയത്. നോക്കിയപ്പോൾ നമ്മളെ ഫലൂദൻ്റെ കളറൊക്കെ ഒരു നല്ല ലൈറ്റ് ഒരു മഞ്ഞ കളറ് പോലെ വന്നിട്ടുണ്ട്. നെയ്യിൻ്റെതും ഇതിൻ്റെയൊക്കെ പിടിച്ച് നല്ല മണമുണ്ട്. തുറക്കുമ്പം തന്നെ നമ്മൾ ചെറിയ ഉള്ളി മൂപ്പിച്ചതല്ലേ, അതിൻ്റെയൊക്കെ നല്ല മണമുണ്ട്. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ കുടിക്കുന്നത് ആ ഗ്ലാസ്സിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് ഗ്ലാസ്സിലായിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കാരണം ഞങ്ങളിവിടെ മൂന്ന് ആൾ മാത്രമേ ഉള്ളൂ വലിയവർ. ചെറിയ കുട്ടികൾക്ക് ഞാൻ ചെറിയ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കും.
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇതൊക്കെ. ചില കുട്ടികൾ കുടിക്കും കേട്ടോ, ചില മധുരം പറ്റാത്ത കുട്ടികൾ കുടിക്കില്ല. ഇവിടെ എൻ്റെ മൂത്ത മോള് കുടിക്കില്ല. മോ മകളെ മൂത്ത മോള്, അവൾക്ക് ഇങ്ങനെയുള്ള മധുരമൊന്നും കുറച്ച് ഇതല്ല. എന്നാൽ ശരി, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനിയും ഞാൻ നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. Thank you.